സാർവദേശീയ തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് തളിപ്പറമ്പിൽ മെയ്ദിന റാലി നടത്തി. C I T U, A I T U C ഇടതുപക്ഷ സർവീസ് സംഘടനകളുടെ നേതൃത്വത്തിലാണ് റാലി നടത്തിയത്. പൂക്കോത്ത് നടയിൽ നിന്ന് ആരംഭിച്ച റാലി ടൗൺ ചുറ്റി ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. തൊഴിലാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ റാലിയിൽ പങ്കെടുത്തു. തുടർന്ന് ടൗൺ സ്ക്വയറിൽ നടന്ന യോഗം സി പി ഐ എം ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പി പി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പി ലക്ഷ്മണൻ, ടി പ്രകാശൻ, കെ കരുണാകരൻ തുടങ്ങിയവർ സംസാരിച്ചു.
ത്തിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ മുൻനിര I T കമ്പനികളൊന്നായ ഇൻഫോസിസിന്റെ സ്ഥാപകനായ നാരായണമൂർത്തി നമ്മുടെ രാജ്യത്തെ തൊഴിൽ സമയങ്ങളിൽ മാറ്റം വരുത്തണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ആഴ്ചയിൽ തൊഴിലാളികളുടെ തൊഴിൽ സമയം എഴുപത് മണിക്കൂറായി ദീർഘിപ്പിക്കണം എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരാണെങ്കിൽ നാരായണമൂർത്തി പറഞ്ഞ കാര്യം അതേ പ്രകാരം അംഗീകരിച്ചില്ലെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ തൊഴിൽ നിയമങ്ങളിൽ വെള്ളം ചേർത്തുകൊണ്ട് എട്ട് മണിക്കൂർ ഒരു ദിവസം അധ്വാനം എന്നത് മാറ്റിമറിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ രാജ്യത്തിന്റെ പല മേഖലകളിൽ തൊഴിൽ സമയത്തിൽ മാറ്റം വരുത്തുകയാണ്. ന്യൂ ജനറേഷൻ മേഖലയായ ഐ ടിയിൽ എട്ട് മണിക്കൂർ തൊഴിൽ സമയം എന്ന ക്ലിപ്തപ്പെടുത്തിയ ഒരു തൊഴിൽ സമയം ഇന്ന് നിലവിലില്ല.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.